വളരെയധികം വേദനയുണ്ടാക്കുന്ന സംഭവമാണ് കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ പതിമൂന്നുകാരൻ പടിഞ്ഞാറേ കല്ലട വിളന്തറ മിഥുൻ ഭവനത്തിൽ മിഥുനിന്റെ ദാരുണ അന്ത്യം. സ്കൂൾ കോമ്പൗണ്ടിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റാണ് ദരിദ്രമായ സാമ്പത്തിക സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന മിഥുന്റെ മരണം ഉണ്ടാകുന്നത്. വ്യാഴാഴ്ച രാവിലെ സഹപാഠികളോടൊപ്പം കളിക്കുന്നതിനിടയിൽ സ്കൂളിനോട് ചേർന്ന് പണിത ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ കയറിയപ്പോഴാണ് അപകടം ഉണ്ടാകുന്നത് തന്നെ. കാല് തെന്നിയപ്പോൾ ഷെഡിന് മുകളിലൂടെ കടന്നു പോകുന്ന ഉയർന്ന വോൾട്ടേജ് വൈദ്യുതി ലൈനിൽ അറിയാതെ പിടിച്ചു പോവുകയും വൈദ്യുതാഘാതമേറ്റ് മരിക്കുകയുമായിരുന്നു. ഗുരുതര വീഴ്ചയാണ് അപകടത്തിന് കാരണമായത് എന്ന് പ്രാഥമികമായി തന്നെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. ഷെഡ് നിർമ്മിക്കുന്നതിലും വൈദ്യുതി ലൈൻ അപകടകരമായി സ്ഥിതി ചെയ്യുന്നതിലും സ്കൂളിന്റെ സുരക്ഷിതാവസ്ഥ ഉറപ്പുവരുത്തുന്നതിലുമെല്ലാം അതത് വകുപ്പുകളുടെ ഭാഗത്തു നിന്നും കടുത്ത അനാസ്ഥ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് നിഷേധിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. വിദ്യാർത്ഥികളും അധ്യാപകരും അടക്കം നൂറുകണക്കിന് പേർ നിരന്തരം ഇടപഴകുന്ന കെട്ടിടത്തിന് തൊട്ട് നിയതമായ മാനദണ്ഡങ്ങൾ ഒന്നും പാലിക്കാതെ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നു എന്നുള്ളത് ഒരു വീഴ്ച തന്നെയാണ്. അത് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്കൂൾ അധികൃതരിൽ നിന്നോ വൈദ്യുതി വകുപ്പിൽ നിന്നോ ഉണ്ടായില്ല എന്നുള്ളതും ഇതൊരു ലൈനിന് കീഴിൽ നിശ്ചിത അകലമോ മാനദണ്ഡമോ പാലിക്കാതെയാണ് ഷെഡ് പണിതത് എന്നുള്ളതും ഒരു വീഴ്ച തന്നെയാണ്. അക്കാര്യം പരിശോധിക്കുന്നതിൽ ബന്ധപ്പെട്ട വകുപ്പിൽ നിന്നും വീഴ്ച ഉണ്ടാവുകയായിരുന്നു. ഓരോ ഘട്ടത്തിലും സ്കൂൾ ഫിറ്റ്നസ് പരിശോധിക്കുന്ന നടപടികളിലും വീഴ്ചയുണ്ടായി. ഈ നിലയിൽ നോക്കുമ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും നിരുത്തരവാദിത്തം ഉണ്ടായിട്ടുണ്ട് ഉള്ളത് എന്നുള്ളത് ഒരു തീർച്ചയായ കാര്യമാണ്. സ്കൂൾ വൈദ്യുതി ലൈൻ അരക്ഷിതമായ നിലയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്രയോ വർഷങ്ങളായി എന്നാണ് വെളിപ്പെടുത്തൽ. അതിന് താഴെ നിശ്ചിത അകലം പാലിക്കാതെ ഷെഡ് പണിതിട്ടും വർഷങ്ങളായിരിക്കുകയാണ്. ഈ വീഴ്ചകൾ പരിഹരിക്കുവാൻ ശ്രമങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആരുടെ ഭാഗത്തു നിന്നാണ് എങ്കിലും അത് രോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. സ്കൂളുകൾ ഉൾപ്പെടെ കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്ന സ്ഥാപനങ്ങളുടെയും കെട്ടിടങ്ങളുടെയും സുരക്ഷ പരിപാലിക്കുന്ന കാര്യത്തിൽ കർശന നിയമങ്ങളും ചട്ടങ്ങളുമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. പ്രത്യേകിച്ച് സ്കൂൾ സുരക്ഷയുടെ കാര്യത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വയനാട്ടിൽ സ്കൂൾ വിദ്യാർത്ഥിനി ക്ലാസ് മുറിയിൽ പാമ്പ് കടിയേറ്റ് മരിച്ച സംഭവം ഉണ്ടായപ്പോഴും സുരക്ഷയുടെ കാര്യത്തിൽ ലംഘനങ്ങൾ ഉണ്ടായതായി ആരോപണം ഉണ്ടായിരുന്നു. സുൽത്താൻ ബത്തേരി സർവജന ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി ഷഹാ ഷെറീന, ഒമ്പത് വയസ്സുള്ള വിദ്യാർത്ഥിയാണ് രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ പാമ്പ് കടിയേറ്റ് മരിച്ചിട്ടുണ്ടായിരുന്നത്. ക്ലാസ് നടക്കുന്നതിനിടെ കുട്ടിയുടെ കാൽ ഭിത്തിയോട് ചേർന്ന പൊത്തിൽപ്പെടുകയും മുറിവേൽക്കുകയുമായിരുന്നു. കാലിൽ പാമ്പ് കടിയേറ്റതുപോലെയുള്ള പാടുകൾ കണ്ടതിനാൽ സമീപ ആശുപത്രികളിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരിക്കുകയായിരുന്നു. ആ സംഭവം ഉണ്ടായപ്പോൾ സ്കൂൾ സുരക്ഷയുടെ കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും കർശന നിർദ്ദേശങ്ങളുണ്ടായി. എന്നാൽ അപൂർവം ചിലയിടങ്ങളിൽ നിയമങ്ങളും ചട്ടങ്ങളും മാനദണ്ഡങ്ങളും പാലിക്കപ്പെടുന്നില്ല എന്നും അത് പരിശോധിക്കുന്നതിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടാകുന്നുണ്ട് എന്നുള്ള വസ്തുതയാണ് കൊല്ലം തേവലക്കരയിലെ മിഥുന്റെ മരണം വെളിപ്പെടുത്തുന്ന ഒരു കാര്യം. വിവിധ വകുപ്പുകളിൽ നിന്നും അധികൃതരിൽ നിന്നും വീഴ്ച ഉണ്ടായി എന്നുള്ള ആരോപണം ഉയരുന്ന സാഹചര്യത്തിൽ കർശന നടപടികൾ ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിമാരും മറ്റു ഉന്നതരും അറിയിച്ചിട്ടുള്ള കാര്യമാണ്. സ്കൂൾ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. മാനേജ്മെന്റ് നോട്ടീസ് നൽകുന്നതിനും ഡി ഒയുടെ ചുമതലയുള്ള എ ഒയിൽ നിന്ന് വിശദീകരണം തേടി നടപടിയെടുക്കുന്നതിനും വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. മിഥുന്റെ സഹോദരൻ സുജിന്റെ പന്ത്രണ്ടാം തരം വരെയുള്ള പരീക്ഷാ ഫീസിൽ ഇളവ് നൽകുകയും കുടുംബത്തിന് സാമ്പത്തിക സഹായം ചെയ്യുന്നതും ഉൾപ്പെടെയുള്ള തീരുമാനങ്ങളും കൈക്കൊണ്ടിട്ടുമുണ്ട്.
മറ്റു വകുപ്പുകളിൽ നിന്നും കർശന നടപടികൾ ഉണ്ടാകണമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതും അത് തന്നെയാണ്. വൈദ്യുതി വകുപ്പിൽ നിന്നും മാനേജ്മെന്റ് സ്കൂളാണ് എങ്കിലും നടത്തിപ്പ് ചുമതലയുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നും സമഗ്രമായ അന്വേഷണവും കർശന നടപടികളും ഉണ്ടാകണം. പകരം പരസ്പരം പഴിചാരുന്ന സമീപനതകളും അവധാനതയില്ലാത്ത പ്രതികരണങ്ങളിൽ ചില കോണുകളിൽ നിന്നുണ്ടാകുന്നത് ഖേദകരമായ ഒരു കാര്യമാണ്. അതോടൊപ്പം ഇത് ഗുരുതരമായ വീഴ്ചയാണ് എന്ന് സമ്മതിക്കുമ്പോൾ തന്നെ മാനുഷിക പ്രശ്നമാണ് എന്ന് കാണാതെ രാഷ്ട്രീയ വിഷയമാക്കുന്ന സമീപനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുകയാണ്. അത് തങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്ന് അവർക്ക് വാദിക്കാമെങ്കിലും എന്തിനും ഏതിനും രാഷ്ട്രീയ ലാക്കോടെ കാണുന്ന ഈ സമീപനം ആശ്വാസമാകുന്ന ഒരു കാര്യമല്ല. ഇത്തരം ദാരുണ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും ഉത്തരവാദിത്തം അത് തന്നെയാണ്.